കൊട്ടാരത്ത് ഹോം നഴ്സ് സർവ്വീസ് സെന്റർ കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kaipamangalam unit president P K Raziq ഉദ്ഘാടനം ചെയ്തു.
ബിനോയ് തന്നെ ഇതിൻ്റെ ഈ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം നേരിട്ട പ്രയാസങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളെ മുന്നിൽ ഒരു തുറന്ന പുസ്തകമായി അതിനെക്കുറിച്ച് വിവരിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഈ കാലഘട്ടം ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം ഇവിടെ വേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ. അതുകൊണ്ട് ഏറ്റവും ശ്ലാഘനീയമായ അല്ലെങ്കിൽ നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു സംരംഭമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന കൊട്ടാരത്ത് ഹോം നേഴ്സിംഗ് സർവീസ് എന്ന ഈ സ്ഥാപനം. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് മുൻകാലങ്ങളിലൊക്കെ വളരെ മുമ്പ് ഒരുപാട് ഹോം നേഴ്സിംഗ് സർവീസുകളൊക്കെ ഉണ്ടായിരുന്ന നാട് തന്നെയാണ് നമ്മൾ. അന്നൊക്കെ കൂടുതലും ഹോം നേഴ്സ് എന്ന് പറയുമ്പോൾ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കാണ് കൂടുതൽ ആൾക്കാർ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ കൂടുതലായിട്ട് അന്വേഷിച്ചിരുന്നത്.
സരസ്വതി കൊട്ടാരത്ത് ഭദ്രദീപം കൊളുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary V R Ullas അധ്യക്ഷനായി.
നമ്മൾ ഈ സ്ഥാപനത്തിനോട് ചേർന്ന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർ, അതിനോട് അതിനെ അതിനേക്കാളേറെ നമ്മൾ ഈ പറയുന്ന രോഗി പരിചരണം അവർ ഉദ്ദേശി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഒരു മാനസികമായിട്ട് അവരോട് അടുത്ത് ഇടപഴകിക്കൊണ്ട് പെരുമാറാൻ കഴിയുന്ന അത്രയും അടുപ്പത്തിൽ പെരുമാറേണ്ട വിഷയങ്ങളൊക്കെ ആയിരിക്കും ഇത്.
പഞ്ചായത്ത് അംഗങ്ങളായ P A Shajahan, C J Paulson, Rajeevan Muttichur, P L Paulson, Suresh Kochuveettil, K Ananthakrishnan, Sunil പെരിഞ്ഞനം, ബിനോയ് കൊട്ടാരത്ത, K Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു.
ഹോം നേഴ്സിന് വേണ്ടി അന്വേഷണം നടന്നു പല സ്ഥലങ്ങളിലും, പക്ഷെ കിട്ടിയിരുന്നില്ല. ലാസ്റ്റ് ഒരു കൂട്ടുകാരൻ്റെ സഹായത്തോടെയാണ് എനിക്കൊരു ഹോം നേഴ്സിനെ കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ പേര് ജോളി എന്നാണ് പേര്. ജോളി ഇവിടെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഈ പ്രൊജക്റ്റിൻ്റെ മാനേജറും കൂടി ആക്കി കാണുക ഫുൾ ടൈം. ആളുടെ ഫുൾ സപ്പോർട്ട് കൂടിയാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് ഏകദേശം ഒരു പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡിൽ. അതുമാത്രമല്ല, ഞങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് ആലോചിക്കുക എന്ത് ചെയ്യും എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റ് വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ സുഹൃത്തായ ആനന്ദേട്ടൻ്റെ അടുത്തും അതുപോലെ തന്നെ സുഹൃത്തായിട്ടുള്ള ഉല്ലാസേട്ടൻ്റെ അടുത്തും ഈ ഒരു കാര്യം പറയുകയും അന്ന് തന്നെ ഈ ഒരു പ്രൊജക്റ്റ് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അന്ന് തന്നെ കരാറ് എടുത്തു. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടുള്ളതാണ് ഇതൊരു സംഭവിച്ചത്. ഈ ഒരു കൊട്ടാരത്ത് ഹോം നേഴ്സ് എന്ന സ്ഥാപനം ഞങ്ങൾക്ക് തുറന്നു തന്നേക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട്.
പ്രസവ ശുശ്രൂഷ, രോഗി പരിചരണം, ശിശു പരിപാലനം, ആശുപത്രിയിൽ കൂട്ടിരിപ്പ്, വീട്ടുജോലി, വീട് ശുചീകരണം തുടങ്ങിയവയാണ് കൊട്ടാരത്ത് ഹോം നഴ്സ് സർവീസ് സെന്ററിന്റെ പ്രധാന സേവനങ്ങൾ.
അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട സേവനങ്ങളെന്ന് പറയുന്നത് പ്രസവ ശുശ്രൂഷയാണ്, രോഗി പരിചരണം, ശിശു പരിപാലനം, ആശുപത്രി കൂട്ടിയിരിപ്പ്, വീട്ടുജോലി, വീട് ശുദ്ധീകരണം. ഈ കാര്യങ്ങളാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സർവീസ് ചാർജ് എന്ന് പറയുന്നത് കൂടുതൽ എമൗണ്ട് നമ്മൾ മേടിക്കുന്നില്ല. സാധാരണ നിങ്ങൾക്കറിയുമായിരിക്കും, പല ചിലപ്പോൾ ഹോം നേഴ്സിൻ്റെ ഒന്നും ജോലിക്കാർക്ക് ചിലപ്പോൾ പൈസ കെട്ടി വെക്കേണ്ടി വരും. പക്ഷേ ഇവിടെ യാതൊരു പൈസ, ഇവിടെ ജോലി ചെയ്യാൻ വരുന്ന ഒരാളിൽ നിന്നും ഒരു രൂപ പോലും ഞങ്ങൾ മേടിക്കുന്നില്ല. കാരണം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അവർക്ക് ഒരു ജോലി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഉദ്ദേശം തന്നെ ഒരുപാട് പേർക്ക് ഒരു ജോലി കൊടുക്കാൻ പറ്റുന്നു. നമ്മൾ മൂലം ഒരുപാട് പേർക്ക് ഒരു കുടുംബത്തിൽ ഒരു അത്താണി കിട്ടുന്നു. അതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഈ കൊട്ടാരത്ത് എന്ന് പറയണ കുറേ പേര് ചോദിക്കുന്നു എന്തുകൊണ്ട് കൊട്ടാരത്തെന്നൊരു പേര്. അതായത് എൻ്റെ അച്ഛൻ്റെ ഒരു ഓർമ്മയ്ക്കും വേണ്ടി ഈ ഒരു ഹോം നേഴ്സ് പേര് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പേരാണ് കൊട്ടാരത്ത്. ആ ഒരു പേരിൽ തന്നെ ഈ ഒരു സ്ഥാപനം അറിയപ്പെടുമ്പോൾ ഈ സ്ഥാപനം ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിലാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഞാനിതിൻ്റെ സ്ഥാപനം സ്റ്റാൾ ചെയ്യും.